വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നാണ് തെസ്‌നി ഖാൻ അഭിനയ ലോകത്തേക്ക് വരുന്നത്. അതിന്റെ കാരണം തന്റെ വാപ്പയാണ് എന്ന് തെസ്‌നി ഖാൻ പറഞ്ഞിട്ടുണ്ട്. ആനീസ് കിച്ചൺ എന്ന ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് തന്റെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തെസ്‌നി ഖാൻ തുറന്ന് സംസാരിച്ചത്. നടൻ മമ്മൂട്ടി കാരണം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചും തെസ്‌നി ഖാൻ സംസാരിക്കുന്നുണ്ട്. ആദ്യം തങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസം. 160 രൂപ വാടക കൊടുത്താൽ തനിക്ക് കിട്ടുന്ന 2000 രൂപയാണെങ്കിലും വലിയ കാര്യമായിരുന്നു. ആ സമയത്ത് വാപ്പയ്ക്കും വരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാവിഷായി ജീവിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ മാത്രമായപ്പോഴാണ് സീരിയലുകൾ ചെയ്തു തുടങ്ങിയത്. എന്നാൽ ആ വരുമാനം കോസ്റ്റ്യൂമുകൾക്കും യാത്രകൾക്കും മാത്രമേ എത്തുകയുള്ളൂ. എന്നാണ് സീരിയലിൽ നിന്ന് മോചനം എന്നൊക്കെ ചിന്തിച്ച് കരഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് തെസ്‌നി ഖാൻ തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സംസാരിച്ചത്. അങ്ങനെ ഒരു സമയത്താണ് പോക്കിരി രാജ എന്ന സിനിമയിൽ തനിക്ക് അവസരം ലഭിച്ചത്. അത് ഹിറ്റായിരുന്നു. പിന്നീട് കാര്യസ്ഥൻ പോലുള്ള സിനിമകൾ കിട്ടിത്തുടങ്ങി. കാര്യസ്ഥൻ കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അസുഖം കൂടി വാപ്പ തങ്ങളെ വിട്ടുപോകുന്നത്. അതുവരെയും വാടക വീട്ടിൽ തന്നെയായിരുന്നു താമസം. അപ്പോഴേക്കും വാടക 14,000 രൂപയായിരുന്നു. എന്നാൽ തുടർച്ചയായി 3-4 സിനിമകൾ മമ്മൂക്കയ്ക്കൊപ്പം ചെയ്യാൻ സാധിച്ചതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം ഉണ്ടായത് എന്ന് പറയുകയാണ് തെസ്‌നി ഖാൻ. ഒരിക്കൽ സെറ്റിൽ വെച്ച് മമ്മൂക്ക തന്നെ അടുത്തേക്ക് വിളിച്ചു. ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കണമെന്നും ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റിവെക്കണമെന്നും കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ബിഗ് സീറോ ആവരുതെന്നും മര്യാദയ്ക്ക് കിട്ടുന്ന പൈസ സ്വരുക്കൂട്ടി വെച്ച് ഒരു വീട് വാങ്ങാൻ നോക്കിയെന്നും മമ്മൂക്ക തന്നോട് പറഞ്ഞുവെന്നാണ് തെസ്‌നി ഖാൻ പറയുന്നത്. അതോടെ തനിക്ക് ഭയങ്കരമായ സന്തോഷവും അഭിമാനവും തോന്നിയെന്നും മമ്മൂക്കയെ പോലെ ഒരാൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞല്ലോ എന്ന സന്തോഷമായിരുന്നു തനിക്കെന്നും കുടുംബത്തിൽ ആരെങ്കിലുമാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ താൻ അതൊന്നും കേൾക്കുമായിരുന്നില്ല എന്നും തെസ്‌നി ഖാൻ പറയുന്നുണ്ട്. മമ്മൂക്ക പറഞ്ഞത് തള്ളിക്കളയാൻ സാധിക്കാത്തത് കൊണ്ടാണ് താൻ അതെല്ലാം അനുസരിച്ചതെന്നും തെസ്‌നി ഖാൻ കൂട്ടിച്ചേർത്തു. അതിനുശേഷം താൻ വീട് തിരയാൻ തുടങ്ങിയെന്നും തങ്ങളുടെ കയ്യിലെ പൈസയ്ക്കൊത്ത ഒരു ഫ്ളാറ്റ് കിട്ടിയെന്നും 8 വർഷമായി ഇപ്പോൾ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നതെന്നും തെസ്‌നി ഖാൻ പറയുന്നുണ്ട്. മാത്രമല്ല തന്റെ വാപ്പയെയും ഉമ്മയെയും കുറിച്ച് തെസ്‌നി ഖാൻ സംസാരിക്കുന്നുണ്ട്. ഡാൻസിലും പാട്ടിലുമെല്ലാം താല്പര്യമുള്ള ആളായിരുന്നു ഉമ്മ. പക്ഷേ കുടുംബ പശ്ചാത്തലം കൊണ്ട് അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. മജീഷ്യനായ വാപ്പയെ കല്യാണം കഴിച്ചതിനു ശേഷം ഉമ്മ തന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു. വാപ്പയുടെ അസിസ്റ്റന്റായി ഷോയ്ക്ക് പോകുമ്പോൾ സ്റ്റേജിൽ കയറാനും ഡാൻസ് ചെയ്യാനുമൊക്കെ സാധിച്ചു. വാപ്പയുടെ കുടുംബത്തിൽ നിന്ന് വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും വാപ്പ മൈൻഡ് ചെയ്തതേയില്ല എന്നും തെസ്‌നി ഖാൻ പറയുന്നുണ്ട്. മാത്രമല്ല ചെറുപ്പം മുതലേ കലയോടുള്ള തന്റെ താല്പര്യം മനസ്സിലാക്കിയ വാപ്പയും ഉമ്മയും അതിനുവേണ്ടി തന്നെ പ്രോത്സാഹിപ്പിച്ചുവെന്നും തന്റെ ഡാൻസും ഷോകളുമെല്ലാം അത്ര താല്പര്യത്തോടെയാണ് വാപ്പ ആസ്വദിച്ചിരുന്നത് എന്നും കൊച്ചിൻ കലാഭവനിലെ ഡാൻസ് ട്രൂപ്പിൽ ചേർത്തത് എല്ലാം വാപ്പയാണ് എന്നും തെസ്‌നി ഖാൻ പറയുന്നുണ്ട്. സിനിമയിൽ നായികയാകണമെന്ന സ്വപ്നമൊന്നും തനിക്കുണ്ടായിരുന്നില്ല എന്നും അന്നത്തെ നായികാ സങ്കല്പത്തിന് പറ്റിയ സൗന്ദര്യം തനിക്കില്ല എന്ന ഉത്തമ ബോധ്യം തനിക്കുണ്ടായിരുന്നുവെന്നും തെസ്‌നി ഖാൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.